ആ, വളടണ ദിവസം ഗാന്ധി ജയന്തി.
ഇന്നെന്താ ഇന്നെന്താ ഇന്നത്തെ ദിവസം? ഗാന്ധി ജയന്തി. അപ്പൊ ഗാന്ധിജി പറഞ്ഞത് എല്ലാവരോടും പണിയെടുത്ത് ജീവിക്കാനാണ്. അപ്പൊ അതുകൊണ്ട് നമ്മള്
ഏ, അതെപ്പോഴാ ഉറങ്ങി?
ഇത് അമ്മ പറഞ്ഞാണ്.
അതുകൊണ്ട് അതുകൊണ്ട് നമ്മളിന്ന് പണിയെടുക്കുകയാണ്. ഇന്ന് റബ്ബറിന് വളമിടാൻ പോവാണ് ഇവരൊക്കെ കൂട്ടിയിട്ട്.
എൻ്റെ വീട്ടിൽ ഞാനാ ഗാന്ധിജി.
അപ്പൊ നമ്മള് റബ്ബറിൽ ഇടുന്ന വളമാണ്. ഞാൻ പതിനെട്ട് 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 പറഞ്ഞിട്ട് മേടിച്ചത്. അപ്പൊ ഇത് പതിനെട്ട് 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 തന്നെ ആവൂലേ?
അവേ
ഇതാണെങ്കിൽ എൻ എൻ എന്താ
പ്ലസ് ഇടാൻ നമുക്ക്
നൈട്രജൻ,
പി
ഫോസ്ഫറസ്,
ആ
കെ.
potassium,
potassium.
എങ്ങനെ പൊട്ടാസ്യത്തിന് കെ വന്ന്?
അതിൻ്റെ കെമിക്കൽ കെമിക്കൽ നെയിം കെ ആയിട്ട് വരും.
അങ്ങനെയൊക്കെയാണ്.
അതിൻ്റെ ഫുൾ നെയിം എന്താന്ന് കെ അങ്ങനെ ഉണ്ട്.
അങ്ങനെ പറ്റില്ലല്ലോ, പൊട്ടാസ്യത്തിന് പി വരണ്ടേ?
അപ്പോൾ
potassium permanganate,
ആ പിന്നെ ഓൾറെഡി അവിടെ പി വേറെ വന്നിട്ടുണ്ടല്ലോ.
sodium തന്നെയാണ്, സോഡിയം തന്നെയല്ലേ?
അപ്പൊ എന്തായാലും
ഫോസ്ഫറസിന് പി വന്നില്ലേ? അപ്പൊ പിന്നെ എങ്ങനെ
ആ
സോഡിയം തന്നെയല്ലേ
പൊട്ടാസ്യത്തിന് പി?
എന്തായാലും ഇതൊക്കെ കൂടിയിട്ടുള്ള സാധനമാണ് നമ്മള്
അല്ലേ?
phosphorus P N വരെ.
റബ്ബറിന്.
സോഡിയം തന്നെയല്ലേ?
അതിനെ ഫോസ്ഫറസിന് പി വന്നില്ലേ, പൊട്ടാസ്യത്തിന് പി വന്നു വെച്ചാൽ കൺഫ്യൂഷൻ ആയില്ലേ? അതുകൊണ്ട് കേട്ടു.
ആ അങ്ങനെ. ഓ അതൊന്ന് തല തലയൊന്ന്
പൊട്ടാസ്യത്തിന് പി അല്ല.
അമ്മ ചേച്ചിയുടെ കാവാലയത്തെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട്
എടുക്ക്.
ആ എടുത്തു തരാം ഇങ്ങനെയൊക്കെ.
നമുക്ക് എഡിറ്റ് ചെയ്ത് അവിടെ വെക്കാം, മുഖം കാണിക്കണ്ട.
കിട്ടുക വെച്ചാൽ കിട്ടണം.
യോ
ഇതാണ് ഇതാണ് ആ സാധനം.
ഇതില് ഏതൊക്കെ സാധനങ്ങളാണ് ആ സാധനം?
ഇതാണ്
അത് ബുദ്ധിയുള്ള കുട്ടീനെ വിളിക്കാം. അമ്മ ചേച്ചി,
ഇതാണ് ഇപ്പൊ നമ്മൾ പറഞ്ഞ നൈട്രജനും ഫോസ്ഫറസും പൊട്ടാസ്യവും മാത്രം.
ഫോസ്ഫറസ്,
പൊട്ടാസ്യം കേട്ടോ അടുത്തത്.
നിക്കടാ, കൈയിട്ട് മാന്തല്ലേ,
പൊട്ടാസ്യം വെളുത്ത.
ഓക്കെ,
കയ്യിട്ട് മാന്തല്ലേന്ന്.
ഇത് ഇതാണ് ഫോസ്ഫറസ്.
ഇനി ഇനി നോക്കാൻ തോന്നിയാലോട് അറിയാലേ
ഈ ചോപ്പാണ് പൊട്ടാസ്യം. അപ്പൊ ഇതില് ചോപ്പും വെള്ളയും കറുപ്പും
അതിനുള്ളൂ.
എന്തേലൊക്കെയോ ആവും.
തന്നെ ഉള്ളൂ അല്ലേ? അപ്പൊ ഇതാണ് നമ്മളുടെ വളം. ഇനി ഇനി കണ്ണൊരു കാര്യം ചെയ്യണം പോയിട്ട്. ഇതിന് ഒരു പാത്രം എത്ര ഉണ്ട് നോക്കിയിട്ട് അര കിലോ വെച്ചിട്ട് ഇടാനാ പറഞ്ഞത്.
ഇത് നോക്കിയാ ഇതിൽ തന്നെ
ഇത് അത് എന്താ പറയാൻ പറ്റില്ല, ഇത് ഐസ്ക്രീമിന്റെ പാത്രം.
അതിലെന്നാടാ ഒരു ഗ്രാം. അല്ലല്ല, വെയിറ്റ് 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 ഇടും വെയിറ്റ് ഇടും.
ഇത് വെയിറ്റ് നോക്കിയിട്ട് അര കിലോ ഉണ്ടോ നോക്കിയിട്ട് വല്ല പാത്രം മാത്രം കാണാണ്ട് എടുത്തിട്ട് വരിക.
കമോൺ.
അങ്ങനെ മാന്തിയിട്ട് ഈ ചപ്പിനെ അതിന്റെ മുകളിൽ അടിച്ചോളൂ കേട്ടോ.
ഇതുകൊണ്ട്
ആ അത്രയും മതി. ഒന്ന് മാന്തി അതിന്റെ മുകളിൽ ഇടുമ്പോഴേക്ക് അടുത്തേക്ക് മാന്തണം.
അങ്ങോട്ട് പോകാണ്.
ഇത് മാതറക്ക
അയ്യോ, വലിയ പദാർത്ഥം പോരാ, ഈ സാധനം പോരാ. വാര
പുറത്തുനിന്ന് മാന്ത, അപ്പുറത്ത് മാന്തി, കുറച്ച് ചപ്പ്.
എല്ലായിടത്താണ് മാന്തി എടുക്ക്.
വീണു.
ആ പുറത്ത് ഈ പുറത്തുനിന്ന്.
ഇത് കമോൺ.
ഗാന്ധി ജയന്തി ആയതുകൊണ്ടേ ഞങ്ങൾക്കൊക്കെ ലീവാണ്. ലീവായിട്ട് ഒരു ദിവസം വീട്ടിലിരിക്കാൻ സൗകര്യം തരില്ല ആര്.
എല്ലാവർക്കും ബാക്കിയുള്ളവർക്കൊക്കെ ഹോളിഡേ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് റെസ്റ്റ് എടുക്കാനുള്ള ദിവസമാണ്.
ആരി ആരി
ഞങ്ങൾക്കന്ന് വർക്കിംഗ് ഡേ ആണ്, വർക്കിംഗ് ഡേ.
ഞങ്ങൾക്കത് ഞങ്ങൾക്ക് ഹോളിഡേ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഇരട്ടിപ്പണി എടുക്കാനുള്ള ദിവസമാണ്.
ഗോസ് പെപ്പർ എന്ന് പറയുന്ന മുളക് കേട്ടോ. ഏ ഈ മുളകിൻ്റെ ആദ്യത്തെ കളർ എവിടെ ഇപ്പോൾ ഇതിൽ ഫസ്റ്റ് ഉണ്ടാവണത്? ഇതാണ്ടോ ചെറുത് ഉണ്ടാവണത് നോക്ക്. ഇങ്ങനത്തെ ഈ ഒരു ബ്രൗൺ കളർ പോലെയും പിന്നെ കുറച്ച് കുറച്ച് ഇങ്ങനെ ആകുമ്പോൾ ആ ബ്രൗൺ കളറൊക്കെ പോയി പോയിട്ട് പച്ച കളറാവും കേട്ടോ. ഇതാണ്ടോ പച്ച മുളകാണ്, ഇതുണ്ടല്ലേ പച്ച കളറായിരുന്നു കാണാണ്ടോ, പച്ച കളറാ കേട്ടോ.
പിന്നെ പച്ച കളർ ചുവപ്പ് കളർ.
ഈ പച്ചയായിട്ട് ആ പിന്നെ ഇതാണ്ടോ ഈ പച്ചയും അങ്ങനെ റെഡ് ആവും കേട്ടോ.
നെക്സ്റ്റ്
ഇതെന്തൊക്കെയാണ് കടിച്ചാണ് ആകെ കഴിഞ്ഞിട്ട് ഇതാണ്ടോ ഫുൾ റെഡാവും. ഈ പച്ചയിലൊന്നും ഇതിന് എരിവ് കുറവാകും, അത്ര അത്ര എരിവൊന്നും ഉണ്ടാവില്ല. പക്ഷേ ഈ സാധനം ഇതൊന്ന് കടിച്ച് നോക്കിയാൽ വിവരം അറിയും. ഇതാണ് നമ്മളെ ജോളോ ചിപ്പൊക്കെ എരിവ് ഉള്ള എന്താ പറയുക, ലോകത്തിലെ ഏറ്റവും കൂടുതൽ എരിവ് ഉള്ള മുളകാണ്.
രണ്ടാമത്തെ
രണ്ടാമത്തെ പക്ഷേ ആ ഒന്നാമത്തെ ആരാ?
രണ്ടാമത്തെ ഒന്നാമത്തെ സയന്റിസ്റ്റ് കണ്ടുപിടിച്ചാൽ
ഒന്നാമത്തെ
പക്ഷെ നമ്മളന്ന് ഗൂഗിളിലൊക്കെ സെർച്ച് ഇതാണെന്ന് പറഞ്ഞാലോ.
ഗൂഗിളായി പലതും പറയും, അവര് പറ്റിച്ചാണ്.
അത് ഇതുപോലെ തന്നെയാണ് കാണാൻ, അതുപോലൊക്കെ തന്നെയാണ്, പക്ഷെ അതല്ല.
അതെ,
ആ എന്തായാലും ഇതാണ് ആ സാധനം. ഇതാണ് ഗോസ് പെപ്പർ ഇതല്ലേ? ഏ ആണേ, ഗൂഗിളിൽ സെർച്ച് ചെയ്തിട്ട് നമ്മൾ കണ്ടുപിടിച്ചത് ഇതാണ് ആ മുളക് കേട്ടോ.
എനിക്കറിയില്ല.
ഇതിന് ഈ ചെറുപ്പത്തിൽ ഇതിലൊന്നും എരിവുണ്ടായില്ല, ഇതിനൊക്കെ എരിവ് കുറവാകും. പക്ഷേ ഇത് പഴുത്ത് കഴിഞ്ഞാലാണ് ഒടുക്കത്തെ എരിവ്.
റെഡ് കളറാകുമ്പോഴാണ് നല്ല എരിവ്.
ആ ഇപ്പോൾ ഇതിങ്ങനെ ഒരു ഒരു എന്തെങ്കിലും ഒരു കറിയിലൊക്കെ ഇട്ടാൽ മതി, നല്ല എരിവാകും. നമ്മൾ ഒരു പ്രാവശ്യം മക്രോണി ഉണ്ടാക്കിയിട്ട് ഒരു കഷ്ണം ഇട്ടിട്ട് എല്ലാവരും പുകഞ്ഞ് വലിച്ചിരുന്നു തിന്നു. അപ്പം ഈ മുളക് അറക്കപ്പം അറക്കണില്ല, ആ മുളകിന് കുറച്ച് വെള്ളം ഇട്ട് കൊടുക്കട്ടെ.
ഇത്രയും അടുത്ത് പിടിച്ച് കാണുന്നുണ്ട്. കണ്ണാ ഒന്നിങ്ങോട്ട് വായോ. മേത്തുകൂടെ കൊണ്ടുക്കളയല്ലേ. എടാ ഇതിന് ഇത് വേണ്ടേ? എന്നാ
നിറച്ച് വരാൻ
എന്നാ പിന്നെ വേറെ അടിഞ്ഞു
ചെറിയ ബക്കറ്റിൽ ഫുള്ള് ഇറക്കണത് പിന്നെ കുഴപ്പമാണ്.
അത് കുഴപ്പമില്ല. ഓരോടത്ത് വയ്ക്കുക, എന്നിട്ട് ഇതിൽ കോരുക, എന്നിട്ട് കൊണ്ട് ഇടുക.
വിവരല്ലേ വിവരല്ലേ
എടാ അതിൻ്റെ അതൊരു സ്ഥലത്ത് വയ്ക്കുക, എന്നിട്ട് ഇതാ ഈ കപ്പിൽ കോരുക.
ആ ഇവിടെ നിന്ന് കോരി എന്നിട്ട് അങ്ങോട്ട് ഓടി പോവുക.
അങ്ങനെയല്ല, അത് അതിൻ്റെ അടുത്ത് കൊണ്ടുപോയണം. ഒരു റോലിടുമ്പോൾ അതിൻ്റെ അറ്റത്ത് വയ്ക്കുക, ഒരറ്റത്ത് വയ്ക്കുക.
ശരി, അവിടെ ആ റോ ആ റോൻ്റെ അറ്റത്ത് വെച്ചു.
ഉം.
എന്നിട്ട് ഈ ഒരു കപ്പ് എടുത്തു അവിടെ ഇതാക്കി.
ഉം.
ഏ എന്നിട്ട് പിന്നെ അങ്ങനെ
അല്ലെങ്കിൽ കുറച്ചൊരു വലിയ കപ്പ് എടുക്കുക, രണ്ടോളത്തേക്ക് മൂന്നിടത്തേക്ക് ഇടാൻ പറ്റുന്ന പാത്രം.
ഇത് കറക്റ്റ് അളവിനിടണേ, തോന്നിയ മാതിരി ഇടാനല്ലേ.
അപ്പം തന്നെ പറഞ്ഞു എന്നാൽ കുറച്ചുകൂടി വലുതിടണം, വലുത് മേടിക്കുക, എന്നിട്ട് മൂന്നെണ്ണത്തിലൊക്കെ ഇടാൻ പറ്റുന്ന പോലെ ആക്കുക.
എടീ സി ബി എസ് ഇ ചേച്ചിയേ,
ഞാൻ ഇവിടെ നിൽക്കണ നിനക്ക് കാണാല്ലേ?
ചേച്ചി ഇടയ്ക്ക് ഇങ്ങനെ ഈ സ്വഭാവം കാട്ടാറുണ്ട്, ഓർമ്മ.
അതെനിക്ക് കേട്ടോ, എനക്ക് കേട്ടാൻ പാടില്ല.
അമ്മ ചേച്ചി മറ്റേ ബക്കറ്റിൽ പോയി നിറക്കേ. എന്താ ഇവിടെ ഫോണിൽ നോക്കിയിരിക്കണേ?
കേട്ടില്ല.
കേക്കണോ കേക്കണോ? അമ്മു ചേച്ചി അമ്മേച്ചി പോയി നിറക്കണില്ല അമ്മ. ഇവിടെ ഫോണിൽ നോക്കി, ഫോണിലും വീഡിയോ എടുത്തിരിക്കുക.
ഇതൊക്കെ വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ടോ? എവിടെ ഉണ്ടായത് ഫുള്ള് ഇരിക്കുക.
മണം വരുന്നുണ്ട്, മണക്കണം വന്നേ.
ആ പോവാ, ചാക്ക് പൊളിച്ചിട്ട് വളം എടുത്തിട്ട് വരട്ടെ. അത് നിറച്ചിട്ട് നടക്കാൻ പറ്റണ്ടേ?
എനിക്കറിയാതെ നിറച്ചിട്ടുണ്ടാവും പൊട്ടത്തി.
പിന്നെ നിറച്ച് വെച്ചാ നിറച്ചിട്ട് ഞാൻ പറയുകയാണെങ്കിൽ ഉണ്ടല്ലോ.
വലിയ ബക്കറ്റാണ്, അതിൽ നിറച്ച എത്ര ഉണ്ട് പൊക്കാൻ പറ്റുന്നുള്ളത് ആദ്യം അറിയണേ.
പൊട്ടാസ്യത്തിന്റെ കെമിക്കൽ നെയിം കെൽവിനാണ്. കെൽവിൻ കെൽവിൻ
കെൽവിനാ
ആ അങ്ങനത്തെ ഒരു വിന്നാണ് ആണ്.
കെൽവിനോ
എന്നെന്താ അമ്മായി പറ, അമ്മായി പറ പറ.
എന്താടാ, ഞാൻ എപ്പോഴാണ് എൻ്റെ അമ്മായി ആയത്?
നന്നായി അമ്മായി ഏത് മൂത്തമ്മ വല്യമ്മ
ഉമ്മുമ്മ പറയും എന്താണ്
കെൽവിൻ ഞാനത് ടെമ്പറേച്ചറിലാണ് കേട്ടിട്ടുള്ളത്.
അങ്ങനെ എന്താണല്ലോ. ആ പറ്റിച്ച വലിയ കെൽവിൻ ടെമ്പറേച്ചറാണ്.
അവരത് അറിയാൻ വേണ്ടിട്ടേ.
അങ്ങനെ
വിലയുള്ള സാധനമാണ്, ആയിരങ്ങൾ വിലയുള്ള സാധനം ചീനമുളകാണ് കേട്ടോ.
കാന്താരി.
അതിനൊരു കിലോന് ആയിരത്തി ഇരുന്നൂറ് റുപ്യാണ് സംഭവം. നമ്മളിതങ്ങനെ പൊട്ടിച്ചേക്കാറില്ല എന്നാണ് ഇതൊക്കെ സത്യം പറഞ്ഞാൽ. ഇത്രയും വിലയുള്ള സാധനമാണ് ഇതൊക്കെ. ഡാഡി ഉണ്ടാകുമ്പോൾ ഡാഡി കറക്റ്റ് ഇതിനെ നോക്കി പരിപാലിച്ച് കൊണ്ട് നടന്നിരുന്നത്.
ആ എന്നാ പോവും ഞങ്ങൾ ചേച്ചി. പൊന്നു ഭയങ്കര രക്തചന്ദനാണത്,
ഏ
ഏ
രക്തചന്ദനാണത്.
ഏത് ഇതോ?
ഇതല്ലേ ആയി ഒരു കിലോ ചീനമുളക് പോയി മേടിച്ചോക്കെ ആയിരത്തി ഇരുന്നൂറ് റുപ്യ.
ഇതല്ലേ?
എന്താ?
മാത്രമേ കടയിൽ പോകാറുള്ളൂ. നമുക്ക് വേണ്ട പോകാറുള്ളൂ.
നിങ്ങൾ അൽഫാം, കുഴിമന്തി, മിഠായി ഇതൊക്കെയല്ലേ നിങ്ങൾക്ക് ആവശ്യമുള്ളൂ.
മിഠായി.
ഓ, ഞങ്ങൾക്ക് ജീവിച്ചാ മതിയേ.
ജീവിക്കണ്ട, എങ്ങനെയും കഴിഞ്ഞു പോയാൽ മതി.
എന്തിനാ അപ്പു അപ്പു എന്തിനാ ജീവിക്കണേ?
തിന്നാൻ
കഴിക്കാൻ. കണ്ണനോട് ചോദിച്ചാൽ കണ്ണനത് കറക്റ്റായിട്ട് അവനത് ഡെഫിനേഷനാക്കി പറഞ്ഞത്.
അവൻ കഴിക്കാൻ അവനായിട്ട് ജീവിക്കും.
അവനെ കറക്റ്റ് അറിയാം.
ചേച്ചി കഴിച്ചാലല്ലേ ചേച്ചി ജീവൻ ഉണ്ടാവുള്ളൂ.
കഴിക്കാൻ വേണ്ടിയിട്ടാ ജീവിക്കണേ. ഇജ്ജ് എന്തിനാ ജീവിക്കണേ?
നമ്മളെല്ലാ ഫുഡും ട്രൈ ചെയ്യണം.
അല്ല, അപ്പോ ഞാൻ ചോദിച്ച ചോദ്യത്തിന് ഉത്തരം പറ.
അത് പറഞ്ഞു.
അതന്നെ, തിന്നാൻ വേണ്ടി ജീവിക്കാന്ന്.
എന്ത്
അല്ല, ജീവിക്കാൻ വേണ്ടി കഷ്ടപ്പെട്ട് തിന്നണ്ടല്ലോ, തിന്നാൻ വേണ്ടി കഷ്ടപ്പെട്ട് ജീവിക്കാം, അതാണ്.
അല്ലേ?
That's my pulse.
ആ എണ്ണൂറ് എണ്ണൂറ്റമ്പതിന് ഒരു കുഴിമന്തി മേടിച്ചിട്ട് നമ്മൾ കഴിക്കുമ്പോൾ എന്താ ചോദിച്ചാ, അല്ല അല്ല അതല്ല, ഇരട്ടി ചിലവല്ല നിങ്ങൾക്ക്.
നേരത്തെ ചെലവാ.
ഇപ്പം ഞാൻ കുഴിമന്തി വാങ്ങി തരാതിരുന്നതില്ലോ. ഒരു പണി എടുത്തിട്ട് നമ്മൾ കഷ്ടപ്പെട്ടിട്ട് കഴിക്കുന്ന ഭക്ഷണത്തിന് ഇത്തിരി രുചി കൂടുതലുണ്ടാവും. അതെന്താ നിങ്ങൾ പഠിക്കണം ഇപ്പം തന്നെ.
ടാൻ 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 ടാൻ. എന്തടാ?
ഹാപ്പി. എന്താണ് ലിറിക്സ് ഒക്കെ മാറിപ്പാണോ? റോക്കിയതായത്
വളടുമ്പോഴേ റബ്ബറിന് വളടുമ്പോൾ നൂറ് എന്താ അത് വരും. ഏ ചിലവരിത് കുറച്ച് നാല് മരത്തിന് ഒരു കുഴി എടുത്തിട്ട് നാല് മരത്തിൻ്റെ ഇടയ്ക്ക് ഒരു കുഴി എടുത്തിട്ട് അതിലിടും. അതിൽ വളം കൊണ്ടിട്ടിട്ട് അടയ്ക്കും, അങ്ങനെ ഇടും. നമുക്ക് അതിന് കളയ്ക്കാനും ഇടാനൊക്കെ നല്ല ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം അറിയോ, കുറച്ച് മുകളിലേക്ക് ഇനി മഴ പെയ്താലും വെള്ളം നിൽക്കരുത്. പിന്നെ അതല്ല, നേരെ ചോട്ടിൽ റബ്ബറിൻ്റെ നേരെ ചോട്ടിൽ കൊണ്ടിടരുത്. റബ്ബറിൻ്റെ മരം വേരുകൾ നേരെ താഴേക്കല്ല, കുറച്ച് സ്പ്രെഡായിട്ട് പോണ വേരുകളാണ്. അതുകൊണ്ടാണ് വിട്ടിടണം പറയുന്നത്. ഇടൂ ചേട്ടാ. എന്നിട്ട് ഇനി ഇപ്പം നമ്മളിത് ഇട്ടിട്ട് ഇതിങ്ങനെ ഇട്ടാലും മതി, മഴ പെയ്യിച്ച് ഇങ്ങനെ ഇട്ടാൽ മതി, ഇത് മൂടേണ്ട ആവശ്യമൊന്നുമില്ല. പക്ഷെ മഴ ഇടയ്ക്ക് പെയ്യ ഇടയ്ക്ക് പെയ്യും. അപ്പോൾ വെയിലായ ഈ സാധനമൊക്കെ എന്തായി പോവും, അബ്സോർവായി പോകൂലേ, അങ്ങനെയല്ലേ പറയുക. അങ്ങനെ പോവാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഏ എന്തായി പോവും. എന്തായാലും നമ്മളപ്പോൾ അതിന് അതിന് വേണ്ടിയിട്ട് അതിൻ്റെ മുകളിൽ കുറച്ച് മണ്ണോ ചപ്പ എന്തെങ്കിലും വാരി ഇടുക, അത്രേ ഉള്ളൂ.
എന്താണ്?
എന്തായാലും മരത്തിൻ്റെ ചോട്ട് കൊണ്ടിട്ട് വളമിടരുത്.
വീഡിയോഗ്രാഫറായിട്ടാണ് ഇങ്ങോട്ട് വന്നത്, പക്ഷേ
എടുക്ക് പണി മരുങ്ങ് സുഖിച്ച് ഫോണും പിടിച്ച് നടക്കാറുന്നോള്.
അങ്ങനെ നമ്മളെ വളമിടൽ പരിപാടി കഴിഞ്ഞു. ഇന്നത്തെ വളമിടൽ കഴിഞ്ഞു. റബ്ബറിന് വളമിട്ടു. ഇനി തെങ്ങിന് വളമിടണം.
ഏ
തെങ്ങിന് വളമിടണം. അത് പിന്നെ ഇടാം. അന്നത്തെ ദിവസമല്ലേ നിങ്ങളൊക്കെ ഒഴിവ് തന്നിറക്കണ ഞാൻ.
ഞായറാഴ്ച അല്ലേ? ഞങ്ങൾക്ക് ഒഴിവ് ദിവസമില്ല.
ഇനി അടുത്ത ദിവസം ആ തെങ്ങിൻ്റെ വീട്ടിൽ കായ്ക്കോട്ടൊന്ന് കളച്ചിടണം. എന്തിന് കായ്ക്കോട്ടൊന്ന് കളച്ച് കഴിഞ്ഞാൽ വേരൊക്കെ പൊട്ടിപ്പോകും. അതുകൊണ്ടാണ് നമ്മൾ ജസ്റ്റ് മണ്ണൊന്ന് ഇളക്കിയിട്ട് ഇടുന്നത്. അങ്ങനെ വളമിടൽ കഴിഞ്ഞു. ഇനി ഫുഡടി. അതിനിപ്പോൾ ഇവർക്ക് മന്തി വേണമെന്ന് അറിയണം. ഇനി മന്തി വാങ്ങാൻ പോവാ. വായോ. ആ ഞാൻ തിന്നണ പൊരിച്ചത് കാണണം.
തൃശ്ശൂരിലെ
ഡാഡി അവിടെ വേണ്ട, ചോറിക്കാണ് അവിടെ, ചോറിക്കാ.
ഞങ്ങളിവിടെ മന്തി
ഹലോ, കൂയ്, ഇങ്ങോട്ട് നോക്കി, ഇങ്ങോട്ട് നോക്കോ, ഇങ്ങോട്ട് നോക്കോ. ചോറ് വയ്ക്കാ. ഷർട്ടിടാണ്ടൊക്കെ നിക്കണെന്നാവും. അയ്യ, ചോറ് മാത്രം എടുത്തിട്ട് വേഗം.
അതെന്താ രസം.
അയില കറി,
അയിലക്കറി. ആ
മോര് കറി.
ഒരു കറി. ഉം.
എന്താണ്?
ആ ഇടയ്ക്ക് വെളിച്ചൊക്കെ വരുന്നുണ്ട്. മന്തി കൊടുന്നിട്ടുണ്ട് ഇവിടെ. മന്തി
ഞാൻ.
അത് ഡാഡി നേരെ ലൈറ്റിന്റെ ചോട്ടിൽ പോയി നിന്നാലേ.
മന്തി കൊടുന്നിട്ടേ മന്തി കൊടുന്നിട്ട് ഇവിടെ കഴിക്കാൻ വഴുകിയിരിക്കുക. നിങ്ങളെന്നാ ചോറുണ്ടോ? ഇതാണ് അപ്പോസ്.
ഞാൻ വല്യമ്മ വല്യമ്മ എന്നെ എടുക്കുന്നു. ആഹാ.
ഓക്കെ, ഇങ്ങനെ മന്തി കഴിക്കുമ്പോൾ നല്ല സുഖല്ലേ?
അതെ.
ഉണ്ടോ?
പിന്നെ ഓ
ഉണ്ടോ? വെറുതെ കഴിക്കാനൊക്കെ കുറച്ചും കൂടി ടേസ്റ്റ് ഉണ്ടോ?
ഉം, ഇപ്പൊ പറയാൻ നേരമില്ല.
ഇല്ല.
നോ ടൈം. ഫുഡ് കഴിഞ്ഞിട്ട് ഞങ്ങൾ പറയാം.
ഉം.
പണിയെടുത്തിട്ട് കഴിക്കുമ്പോ ഒന്നും കൂടി വിശക്കും.
ആ വിശക്കുമ്പോഴാണത് കഴിക്കാം. സംഭവം അടിപൊളിയല്ലേ?
ഉം.
ഉം. മറ്റേ സുർബിയാനി എന്തോ ആ റൈസ് കുറച്ചും കൂടി നന്നായിട്ടുണ്ട്. ഇതിൽ അൽഫാം നല്ല ടേസ്റ്റാണ്. വേറെ എവിടെയെങ്കിലും നമുക്ക് അതുകൊണ്ട് ഒരു ഉണങ്ങിയ പോലെ. അത് സംഭവം അടിപൊളിയാണ്.
എന്തോ വരുന്നത് മണം നടക്കുന്നു.
പിന്നെ സെവനപ്പ്. എന്തായാലും നമ്മൾ കഴിക്കട്ടെ അല്ലേ?
അതെന്തേ?